ഭവന പുനരുദ്ധാരണ പദ്ധതി ആനുകൂല്യം വൈകുന്നതിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. വൈകുന്നത് രണ്ടാം ഗഡു തുക വിതരണം.
ഒറ്റപ്പാലം നഗരസഭയിൽ ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ ആനുകൂല്യം വൈകുന്നതിനെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. കഴിഞ്ഞ വാർഷിക പദ്ധതിയുടെ ആനുകൂല്യത്തിന്റെ രണ്ടാം ഗഡു വിതരണം വൈകുന്നതിനെ ചൊല്ലിയാണ് ആക്ഷേപമുയർന്നത്. എസ് സി, ജനറൽ വിഭാഗങ്ങളുടെ വീടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിനുള്ള പദ്ധതിയുടെ ആനുകൂല്യ വിതരണമാണ് വൈകുന്നത്. ഓരോ വാർഡിലും പൊതുവിഭാഗത്തിൽ നിന്ന് നാല് പേരും എസ് സി വിഭാഗത്തിൽ നിന്ന് രണ്ട് പേരുമാണ് ഗുണഭോക്താക്കളായുള്ളത്. മുപ്പത്തിയാറ് വാർഡുകളുള്ള നഗരസഭയാണ് ഒറ്റപ്പാലം. ജനറൽ വിഭാഗത്തിന് മുപ്പതിനായിരം രൂപയും എസ് സി വിഭാഗത്തിന് നാൽപ്പതിനായിരം രൂപ വീതവുമാണ് ധനസഹായം. ആദ്യ ഗഡു വിതരണവും വൈകിയിരുന്നതായി ബി ജെ പി അംഗങ്ങൾ ആരോപിച്ചു. ഏതാനും ചില കൗൺസിലർമാർ വാർഡ് സഭാ യോഗങ്ങൾ ചേരാതെ വൈകിപ്പിച്ചതാണ് സമയബന്ധിതമായി പദ്ധതി നിർവഹണത്തിന് തടസ്സമായതെന്ന സി പി ഐ അംഗങ്ങളുടെ വാദം മുസ്ലിം ലീഗ് പ്രതിനിധികളെ ചൊടിപ്പിച്ചു. വാർഡ് സഭ വൈകിയതോടെ വികസന സെമിനാറും ആസൂത്രണ സമിതി അംഗീകാരവുമെല്ലാം വൈകിയെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. ഇത് അടിസ്ഥാനരഹിതമാണെന്ന് മറുപക്ഷം വാദിച്ചു. അതേസമയം നഗരസഭയിൽ എല്ലാ വ്യക്തിഗത ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ടെന്ന് യു ഡി എഫും ബി ജെ പിയും ആരോപിച്ചു.
വികസന സെമിനാർ വൈകിയത്, പദ്ധതി ഇത്രത്തോളം വൈകിയത്, ഇത് ഇത് ചെയ്യുന്നത് ശരിയല്ല. എന്നിട്ട് ബഹളം വെക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല.
കൊടുത്തിട്ടില്ല, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എഗ്രിമെന്റ് വെച്ച് ഈ പണി കഴിഞ്ഞ് പണി തീർത്തിട്ടുള്ള ആൾക്കാർക്കുള്ള പൈസ ഉണ്ട്. ആ പൈസ ഉണ്ട്. ഇപ്പൊ പൈസ ഇല്ലാന്ന് പറഞ്ഞു. പൈസ ഉള്ള സമയത്ത് ഈ പണി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈൻ എടുക്കാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു. ആ ഫൈൻ എടുക്കാൻ പറഞ്ഞു.
K C V news Ottapalam.